വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആലപ്പുഴ ജില്ലാ ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധ ധർണ്ണ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.വി. രാജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. പെൻഷൻ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക, പെൻഷനായവരുടെ അടച്ച തുക വിതരണം ചെയ്യുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണ കാലതാമസം ഒഴിവാക്കുക, കെട്ടിട ഉടമകളിൽ നിന്നും സെസ് പിരിച്ചെടുക്കൽ വേഗത്തിലാക്കുക, സെസ് പിരിക്കലിലെ ഉദാസീനത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന president P George Mathew, V Satheesan, P V Thampi, M Mujeeb Rahman, T J James, David John എന്നിവർ പ്രസംഗിച്ചു.
ഇരിക്കുന്ന സാധാരണ തൊഴിലാളികളുടെ പ്രതിമാസം 50 രൂപ വെച്ച് മേടിച്ചെടുത്ത ശേഷം അവർക്ക് വേണ്ടുന്നതായ ആനുകൂല്യങ്ങൾ യഥാസമയം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ബോർഡ് എത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവൻ 60 വയസ്സായി പെൻഷനായി കഴിഞ്ഞാൽ ആ നിർമ്മാണ മേഖലയിൽ നമ്മ തൊഴിലാളി നമ്മുടെ ക്ഷേമ ബോർഡിൽ അടച്ചിട്ടുള്ള പൈസ അവന് ആ പെൻഷനാകുന്ന സമയത്ത് തിരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ യഥാസമയം അത് കൊടുക്കുവാനോ അല്ലെങ്കിൽ വേണ്ട ആനുകൂല്യങ്ങൾ, ഏതാണ്ട് 13-ഓളം ആനുകൂല്യങ്ങളാണ് ക്ഷേമനിധി ബോർഡിൽ നിന്നും അംഗങ്ങൾക്ക് കൊടുത്തു വരുന്നത്. മരണ അനന്തര സഹായം, മരണമായിട്ട് ബന്ധപ്പെട്ട പെൻഷൻ, രണ്ട് പെൻഷൻ പദ്ധതികളാണ് ഈ ക്ഷേമ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് മരണപ്പെടുന്ന അതിനു മുമ്പുള്ള ആ ഒരു അംഗം റിട്ടയർ ആകുമ്പോഴുള്ള പെൻഷൻ പദ്ധതി. രണ്ട്, അവരുടെ ആശ്രിതർക്ക്, ഒരു അംഗം മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആശ്രിതർക്ക് കൊടുക്കുന്ന മരണസഹായം. ഇങ്ങനെ രണ്ട് സഹായങ്ങളാണ് ആ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നേരത്തെ നമ്മുടെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരംഗം വിവാഹ ധനസഹായം അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ ധനസഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ആവശ്യങ്ങളൊക്കെ, അവൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ കഴിഞ്ഞ ശേഷം ഏതാണ്ട് ആ കുട്ടി വലുതായി അല്ലെങ്കിൽ അവനൊരു കല്യാണം കഴിച്ച് ഒരു കുട്ടിയാകുന്ന സമയത്ത് പോലും ആ ആനുകൂല്യം എത്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ.